ജനങ്ങൾ ഇത് മനസ്സിലാക്കി. ഇത് വെറുമൊരു പുസ്തകമാണെന്നും ജിബ്രീൽ ഇറക്കിയതാണ്, മുഹമ്മദ് നബിയുടെ ദൈവിക വെളിപാടാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അവരെ ചിന്തിപ്പിക്കുവാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഇത് മുഹമ്മദ് നബി ഈ ഗ്രന്ഥം കണ്ടിട്ടില്ല. ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകളിൽ വിശ്വസിച്ചിട്ടാണ് ഇന്ന് മനുഷ്യൻ പരസ്പരം ജാതിയും മതവും നോക്കി കൊല്ലാനും കൊല്ലപ്പെടാനും ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ ജനങ്ങളോട് വിളിച്ചു പറയുക. അപ്പൊ ആളുകൾക്ക് വെളിവ് വെക്കുന്നു, അവരത് ചിന്തിക്കുന്നു. അവര് ചിന്തിക്കാൻ തയ്യാറാകുക എന്നത് വലിയ ഒരു ഫാക്ടറാണ്. അവരത് ചിന്തിക്കുന്നതിന്റെ പേരിലാണ് ഇന്ന് ഖുർആനുകൾ സൗദി അറേബ്യയിൽ ഓടയിൽ ഒഴുകുന്നതും. ഈ കൊച്ചു കേരളക്കരയിൽ മലയാളികൾ പ്രബുദ്ധരായതുകൊണ്ട്, അവർക്ക് വെളിവും വെള്ളിയാഴ്ചയും വെച്ചതുകൊണ്ട് വീടുകളിൽ പോലും ഈ ഗ്രന്ഥം സൂക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവർ ഈ കിതാബുകൾ വലിച്ച് ഓടയിലെറിയേണ്ടതിന് പകരം, കത്തിച്ച് കളയേണ്ടതിന് പകരം, ജീവൻ ഒന്നേയുള്ളൂ, ജീവിതവും ഒന്നേയുള്ളൂ, ഭയന്നിട്ടവർ ആക്രിക്കടകളിൽ കൊണ്ടുപോയി എറിയുന്നു. കഴിഞ്ഞ ദിവസങ്ങളില് വല്ലാതെ വൈറലായ ഒരു വാർത്തയുണ്ടായിരുന്നു. അത് ഒന്ന്, ആക്രിക്കടകളിൽ ഖുർആൻ കണ്ട ഒരു വീഡിയോ ആണ്. അത് കഴിഞ്ഞപ്പോ നമ്മൾ കാണുന്നത് വിഷുവിന് കത്തിച്ച പടക്കം കത്തിച്ചു കഴിഞ്ഞു, മുറ്റം നിറയെ പടക്കം കത്തിച്ചതിന്റെ ബാക്കിയാ കിടക്കുന്നത്. രാവിലെ ഒരു സ്ത്രീ തൂത്തുവാരാൻ വേണ്ടിയിട്ട് വന്നതാണ് മുറ്റം. നോക്കിയപ്പോ അവിടെയെല്ലാം ഖുർആനിന്റെ കത്തിക്കരിഞ്ഞ പേജുകൾ കിടക്കുന്നു. എന്തുവാ പടക്കമുണ്ടാക്കിയത് ഖുർആന്റെ പേപ്പറുകൾ കൊണ്ടാ? എന്തുവാടേ ഇത്? കേരളത്തിലുള്ളവർക്ക് ബുദ്ധി വെച്ചു, ബോധം വെച്ചു, അവർക്ക് ചിന്തിക്കാൻ ധൈര്യമുണ്ടായി.
ഏതെങ്കിലും ഒരു വിഷമിക്കരുത്. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് നമ്മൾ കണ്ട വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പലരുടെയും പല ആഘോഷ പരിപാടികളിലും
വിഷു
സഹോദര സമുദായങ്ങളുടെ ആഘോഷ പരിപാടികളിലുമൊക്കെ അവര്
എങ്ങനെയാ വിഷു എന്ന് പറയുക? അപ്പോ ഹിന്ദുക്കളായി പോകത്തില്ല, അതുകൊണ്ടാ.
വെടിപൊട്ടിക്കാറുണ്ട്. ഈ വെടിപൊട്ടിക്കുന്ന സംവിധാനം എന്ന് പറയുന്നത് ഒരു കടലാസ് കൊണ്ടുണ്ടാക്കിയ ഒരു പ്രത്യേകമായ സംവിധാനത്തിൽ
ഈ എക്കോ ഇട്ട് പറയുമ്പോഴാണ് ഇവർക്കൊരു ഒരു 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 പിരി വരുന്നത് കേട്ടോ, അതുകൊണ്ടാണ്.
വെടിമരുന്ന് വെച്ച് അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണിത്.
സാധനമാണ്.
അങ്ങനെ ഒരു വെടി പൊട്ടിയപ്പോൾ അതിൽ നിന്ന് തെറിച്ചു വന്ന ഒരു കടലാസിന്റെ കഷ്ണം എടുത്തു നോക്കിയപ്പോൾ ആ കടലാസ് കഷ്ണത്തിന്റെ മുകളിൽ നാഥനായ റബ്ബിന്റെ പേരാണ് കാണുന്നത്.
അങ്ങനെ ഒരു അപ്പോൾ വന്ന അപ്പോൾ മുകളിൽ കാണുന്നത് ഇല്ല.
നഊദു ബില്ലാഹ്. ഇത് എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ, നമ്മുടെ വീടുകളിൽ പഴയ മുസ്ഹഫുകൾ ഉണ്ടാകും, പഴയ കിതാബുകൾ ഉണ്ടാകും, പഴയതായി പലതുണ്ടാവും.
പഴയ ഉണ്ടാകും, പലതുണ്ടാവും,
മദ്രസയിൽ പഠിക്കുന്ന മക്കളുടെ പുസ്തകങ്ങൾ ഉണ്ടാവും.
ഉണ്ടാവും.
ഇതിങ്ങനെ വീടിന്റെ ഉള്ളിൽ സൂക്ഷിച്ച് വെച്ച് പഴകിയത് എടുത്തു വെച്ച് അങ്ങനെ അതിങ്ങനെ കുറെ ആകുമ്പോ ഈ പഴയ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വരുന്ന ആക്രി കച്ചവടക്കാരുണ്ട്.
ഉള്ളിൽ വെച്ച് വെച്ച് ആകുമ്പോ കച്ചവടക്കാരുണ്ട്.
ഈ ആക്രി കച്ചവടക്കാരുടെ കയ്യിലേക്ക് ഈ പഴയ സാധനങ്ങളൊക്കെയും എടുത്തു കൊടുക്കും. അതിന്റെ കൂടെ വീട്ടിലുള്ള പഴയ ഇരുമ്പ്, പഴയ ഗ്ലാസ്, പഴയ ഫ്ലാസ്ക്, പഴയ പാത്രങ്ങള്, പഴയ പല സാധനങ്ങളും അവരുടെ കയ്യിൽ എടുത്തു കൊടുക്കുന്ന കൂട്ടത്തിൽ ഈ പഴയ മുസ്ഹഫുകളും ഈ പഴയ കിതാബുകളും ഈ പഴകിയ പല അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അവിടുത്തെ സ്വഹാബത്തിന്റെയും അവിടുത്തെ അസ്മാഉൽ ഹുസ്നയും അതുപോലെ തന്നെ പരിശുദ്ധമായ നാമങ്ങളും പരിശുദ്ധമായ ആയത്തുകളും പരിശുദ്ധമായ ഹദീസുകളും പരിശുദ്ധമായ ദീനിന്റെ
കൂടെ സാധനങ്ങളും
ഇതിലെ പരിശുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ് ഇവർക്ക് ഇത്രയും പരിശുദ്ധി പറയേണ്ടി വരുന്നത് കേട്ടോ. ആരും തെറ്റിദ്ധരിക്കല്ലേ, അവർക്ക് തന്നെ ഒരു ഉറപ്പില്ല ഇതിന്റെ പരിശുദ്ധിയെ കുറിച്ച്.
ഒരുപാട് വിജ്ഞാനങ്ങളും അറിവുകളും ഇൽമുകളും എല്ലാം സൂക്ഷിച്ച ഈ പഴയ സാധനം എടുത്തിട്ട് ഈ ആക്രി
അതല്ല ഉസ്താദെ, ആക്രിക്കടകളിൽ എറിയാൻ അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്ക്. ഇസ്ലാം മോശമാണെങ്കിൽ, അത് ശരിയല്ലെങ്കിൽ അത് വിടാൻ ഈ രാജ്യം അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. അവർക്ക് ശരിയാണ് എന്ന് തോന്നുന്ന അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ, ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും നിലവിലുള്ള മതങ്ങൾ ഉപേക്ഷിക്കാനും മതവിരോധിയായി ജീവിക്കാനും ശാസ്ത്രവും യുക്തിബോധവും നിരീശ്വരവാദവും അവരുടെ ആശയങ്ങളുമൊക്കെ പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്താണ് ഉസ്താദെ നമ്മൾ ജീവിക്കുന്നത്. നിങ്ങളോടിനി ആര് പറഞ്ഞാലാ നിങ്ങൾക്ക് തിരിയുന്നത്?
കച്ചവടക്കാരുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഇവര് സ്വാഭാവികമായും അത് തമിഴ്നാട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും സംസ്ഥാനങ്ങളിലേക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വെടികൾ.
അങ്ങനെയാണെങ്കിൽ ഉസ്താദെ, അലക്സാൻഡ്രിയ പോലെ വലിയ ഒരു ലൈബ്രറി കേരളത്തിൽ ഉണ്ടാക്കും ഉസ്താദെ.
കേരളത്തിലുള്ള മുസ്ലിങ്ങൾക്ക് ഖുർആൻ വലിച്ചെറിയാനുള്ള ധൈര്യവും സ്വാതന്ത്ര്യവും കിട്ടട്ടെ. എന്നാ പിന്നെ അവരവിടെ ഇവിടെയും വലിച്ചെറിയത്തില്ലല്ലോ. നിങ്ങളുടെ ലൈബ്രറിയിലേക്ക് കൊണ്ടുതരും, നിങ്ങൾക്കത് അവിടെ സൂക്ഷിക്കുകയും ചെയ്യാമല്ലോ.
ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് അത് എത്തിപ്പെടുകയും അവര് അവരുടെ വെടിമരുന്ന് ഇടാൻ വേണ്ടി അവര് സംവിധാനിക്കുന്ന ആ സംവിധാനം ഒരുപക്ഷേ ഈ ഖുർആനും ഈ ആയത്തുകളും ഈ ഹദീസുകളും ഈ പഴയ പഴയ മദ്രസയിലെ ഈ പുസ്തകങ്ങളും ഈ കിതാബുകളൊക്കെയായി മാറുകയാണ്. നഊദു ബില്ലാ. ഇതിന്റെ വലിയൊരു ദുരന്തം നിങ്ങൾ നോക്കൂ, കാണുന്നത്. അള്ളാഹു അവരെ വെറുതെ വിടുമോ? പഴകിയ സാധനങ്ങൾ
പേടിപ്പിക്കുക. കാരണം ഖുർആൻ വേണ്ടാതെ വലിച്ചെറിയുന്ന ആളുകളെ പിടിച്ചു നിർത്താൻ എറിയരുതേന്ന്. കാരണം കൊണ്ടുവെക്കാൻ സ്ഥലമില്ലല്ലോ.
എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? അത് ഏർക്കെങ്കിലും എടുത്തു കൊടുത്ത് അത് വിറ്റിട്ട് പൈസ ഉണ്ടാക്കുകയാണോ വേണ്ടത്? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണ്? അത് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമിനോട്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിലെ ഷിആറുകളോട്, അള്ളാഹുവിന്റെ പവിത്രമായ ഇസ്മുകളോട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ഹദീസുകളോട്, നന്മയാർന്ന ഒരുപാട് വിഷയങ്ങളോട് ചെയ്യുന്ന വലിയ അദബുകേടാണ്. അതിന്റെ കുരുത്തക്കേട് ദുനിയാവിൽ പല രൂപത്തിലും അനുഭവിച്ചു എന്ന് വരും. അള്ളാഹു അവരെ വെറുതെ വിടുകയില്ല. തോന്നിയതുപോലെ ഓരോരുത്തർക്കും അത് കൊടുത്തേക്കാനുള്ളതാണോ? ഒരിക്കലുമല്ല. അത് നമുക്ക് അത് സംസ്കരിക്കാനും അത് കൈകാര്യം ചെയ്യാനും പരിശുദ്ധമായ ദീനിന്റെ ഉലമാക്കൾ പ്രത്യേകമായ വഴികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വഴികളിലൂടെ അത് നീങ്ങുക എന്നതല്ലാതെ ഈ പഴയ സാധനങ്ങൾ ഈ ആക്രി കച്ചവടക്കാർക്ക് എടുത്തു
ഇന്നലെ വരെ പണ്ഡിതന്മാര് പറഞ്ഞതിനനുസരിച്ചിട്ടാണ് ഈ മുസ്ലിം കമ്മ്യൂണിറ്റി മുന്നോട്ട് പോയിരുന്നത്. ഇന്നവർക്ക് ഇവര് പറയുന്ന വിചിത്രമായിട്ടുള്ള വിവരക്കേടുകൾ വിചിന്തനം ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ടാണ് അവർ ഈ ഖുർആൻ വലിച്ചെറിയുന്നത്. സർവോപരി ഇസ്ലാം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവര് വലിച്ചെറിയുന്നുണ്ടെങ്കിൽ അതാണ് നവോത്ഥാനം. അവര് തലച്ചോറുകൊണ്ട് ചിന്തിക്കുന്നു. ഈ മതത്തിന്റെ വികാരം വളരെ പെട്ടെന്ന് വ്രണപ്പെടും എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ ഇതിനെ ശക്തമായി വിമർശിച്ചുകൊണ്ട് വലിച്ചെറിയാൻ ആ കമ്മ്യൂണിറ്റിയിലെ യുവതയ്ക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഇവിടുത്തെ വിജയം, അതാണ് പുരോഗതി, അതാണ് വളർച്ച.
കൊടുക്കുന്ന രൂപം അത്. ഓ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഓ എന്റെ ഉമ്മമാരെ, നിങ്ങൾ എല്ലാവരും ഗൗരവത്തോടുകൂടെ ചിന്തിച്ച്
ഖുർആൻ വലിച്ചെറിഞ്ഞാലുള്ള ശിക്ഷയെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. കാരണം ആക്രിക്കടയിൽ സൂക്ഷിക്കാൻ സ്ഥലമില്ലാന്ന് ആക്രിക്കാരൻ വന്ന് കണ്ട് ഉസ്താദിനോട് പറഞ്ഞതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ആ ഖുർആൻ വലിച്ചെറിയരുതേ എന്ന് പറയേണ്ടതിന് പകരം നിങ്ങളെ മൃഗങ്ങളാക്കി മാറ്റുമെന്ന് പറഞ്ഞാൽ ഉസ്താദ് പേടിപ്പിക്കുക, കുട്ടികളെ പേടിപ്പിക്കുന്ന പോലെ.
അത് നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. ഇത് നമ്മൾ മാത്രമല്ല, നമ്മൾ ഈ സന്ദേശം കേൾക്കുന്നവർ മറ്റുള്ളവരിലേക്ക് കൂടി ഈ സന്ദേശത്തെ എത്തിച്ചു കൊടുക്കുവാനും ഈ വലിയ മഹാദുരന്തത്തിൽ നിന്ന് അവരെ ബോധവാന്മാരാക്കുവാനും അവരെ ഈ പ്രവണതയിൽ നിന്ന് ഒഴിവാക്കുവാനും നമ്മൾ ഉപദേശിക്കുകയും വലിയ ഭവിഷ്യത്ത് വന്നു ചേരുന്ന ഈ വലിയ മോശമായ പ്രവർത്തനത്തിൽ നിന്ന് നമ്മളെല്ലാവരും സ്വന്തം ശ്രദ്ധിക്കണമെന്നും എല്ലാവരോടുമായി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ അവസാന സമയം നന്നാക്കി തരട്ടെ. അള്ളാഹുവിന്റെ കലാമിനെ ബഹുമാനിച്ചാൽ, അള്ളാഹുവിന്റെ
ഇതേ അള്ളാഹുവിന്റെ കലാമാണ് എന്ന് നിങ്ങൾ വിശ്വസിച്ചു, കുഴപ്പമില്ല. ഈ അള്ളാഹു ഇത് പറയാൻ പാടുണ്ടോ എന്ന് ചിന്തിക്കാൻ അയ്യോ, അടിമ ഉടമ സമ്പ്രദായവും ഭോഗവും കലാപവും കൊള്ളയും കൊലയും ബലാത്സംഗവും ഒക്കെ പഠിപ്പിക്കുന്ന ഈ പടച്ചോന്റെ പുസ്തകം എനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള ഒരു ചോയ്സ് അവർക്കുണ്ട് ഉസ്താദെ.
ഖുർആനിനെ ബഹുമാനിച്ചാൽ, ഹദീസുകളെ ബഹുമാനിച്ചാൽ, മഹാപരിശുദ്ധമായ ദീനിന്റെ ഇൽമുകളെ ഒരാൾ ബഹുമാനിച്ചാൽ അയാൾക്ക് അള്ളാഹു വലിയ പദവിയും വലിയ ഉന്നതമായ സ്ഥാനമാനങ്ങളും എല്ലാം നൽകും. ഞാൻ ഇപ്പോൾ അതിലേക്ക് കടന്നു പോകുന്നില്ല. ബിശ്റുൽ ഹാഫി എന്ന് പറയുന്ന ചെറിയ കുട്ടിയുടെ കഥ മദ്രസകളിൽ പഠിക്കുന്നവരാണ് നമ്മുടെ മക്കള്. ആ കുട്ടികൾക്കറിയാം അത് ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷേ എന്തോ ഈ വീടുകളിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന സാധനങ്ങൾ യാതൊരു ലക്കും ലഗാനുമില്ലാതെ, യാതൊരു ശ്രദ്ധയുമില്ലാതെ അത് ആർക്കെങ്കിലും എടുത്ത് വിറ്റ് കാശാക്കി അങ്ങനെ ഒഴിയുന്നെങ്കിൽ ഒഴിയട്ടെ എന്ന് ചിന്തിക്കുന്ന തെറ്റാണ്. അതിനെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീന് വളരെ വളരെ ശ്രദ്ധേയമായ ചില വിഷയ
അങ്ങനെയാണെങ്കിൽ ആയിഷയുടെ ആടിന് തിന്നാമായിരുന്നു ഈ വിശുദ്ധ പുസ്തകം. അയ്യോ, ആടിന്റെ ഒരു ഗതികേടിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അത് പറ്റുമായിരുന്നോ ചോദിക്കുവാണേ. ശരിക്കു പറഞ്ഞാലേ ഇവരെ കുറിച്ച് ശരിക്ക് പഠിച്ചിരിക്കുന്നത് ആരാണെന്നറിയാമോ? നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും ഒക്കെയാണ്. ഇപ്പതാ നമ്മുടെ ഹിമന്ത വിശ്വശർമ്മ, അദ്ദേഹവും ഇസ്ലാമിനെ കുറിച്ച് ശരിക്ക് പഠിച്ചിരിക്കുന്നു. അവരൊക്കെ ഇതിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർക്ക് ഈ യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെട്ടതും ഇവരെ കുറിച്ച് ശക്തമായ രൂപത്തിൽ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാനും കഴിയുന്നത്.